രോഗശാന്തി ആന്തരിക സൗഖ്യത്തിലൂടെ. ഫാദർ വർഗീസ് കരിപ്പേരി. രോഗശാന്തിയുടെ വിവിധ രംഗങ്ങൾ. ആരോഗ്യമുള്ള ശരീരം, അതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. രോഗം വരുമ്പോൾ രോഗസൗഖ്യത്തിന് വേണ്ടി നമ്മൾ തീവ്രമായി ആഗ്രഹിക്കും. രോഗം വേഗം ഭേദമാകുവാൻ നമ്മൾ ഡോക്ടറുടെ അടുത്തേക്കും മരുന്നുകടകളിലേക്കും ഓട്ടം തുടങ്ങും. രോഗം ഭേദമാകുമ്പോൾ നമ്മൾ സന്തോഷിക്കുന്നു. നമ്മുടെ രോഗങ്ങളിലേക്ക് ഒരു തീർത്ഥാടനം നടത്താൻ നമുക്ക് പരിശ്രമിക്കാം. അത് നമ്മെ രോഗസൗഖ്യത്തിലേക്ക് നയിക്കും. ചിന്തയാണ് എല്ലാ പ്രവൃത്തികളുടെയും ആരംഭം. എല്ലാ ഉദ്യമവും ആലോചനയുടെ തുടർച്ചയാണ്. പ്രഭാഷകൻ 37:16 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. ചിന്തയിൽ പരതിയാൽ നമ്മുടെ രോഗത്തിൻ്റെ ആരംഭം മനസ്സിലാക്കി പുതുപുത്തൻ ചിന്തകൾ കൊണ്ട് ദൈവാനുഗ്രഹത്തോടെ രോഗസൗഖ്യം നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും. ബൈബിളിലെ ചില രോഗസൗഖ്യങ്ങൾ ഇതിന് നമ്മെ സഹായിക്കും. രോഗങ്ങളിലേക്കുള്ള തീർത്ഥാടനം ചില രോഗസൗഖ്യങ്ങളിലൂടെ. രക്തസ്രാവ സ്ത്രീയുടെ രോഗശാന്തി. വിശുദ്ധ മാർക്കോസ് 5:25 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ. ബുദ്ധിയിൽ നിന്ന് വിശ്വാസത്തിലേക്ക്, വിശ്വാസവും ക്രിയാത്മക ഭാവനയും രോഗസൗഖ്യത്തിലേക്ക്. വലിയൊരു ജനക്കൂട്ടം അവനെ തിക്കിക്കൊണ്ടിരുന്നു. 12 വർഷമായി രക്തസ്രാവമുള്ള ഒരു സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു. പല വൈദ്യന്മാരിൽ നിന്ന് നിരവധി ക്ലേശങ്ങൾ സഹിക്കുകയും കൈവശമുള്ളതെല്ലാം ചെലവഴിക്കുകയും ചെയ്തിട്ടും അവളുടെ സ്ഥിതി മെച്ചപ്പെടുകയല്ല, കൂടുതൽ മോശമാവുകയാണ് ചെയ്തത്. അവൾ അവൻ്റെ പിന്നിൽ ചെന്ന് വസ്ത്രത്തിൽ സ്പർശിച്ചു. എന്തുകൊണ്ടെന്നാൽ അവൻ്റെ വസ്ത്രത്തിൽ ഒന്ന് തൊട്ടാൽ മാത്രം മതി, ഞാൻ സുഖം പ്രാപിക്കും എന്ന് അവൾ പറഞ്ഞു. ഉടനെ തന്നെ അവളുടെ രക്തസ്രാവം നിലച്ചു. താൻ രോഗവിമുക്തയായിരിക്കുന്നുവെന്ന് അവൾക്ക് ശരീരത്തിൽ അനുഭവപ്പെട്ടു. യേശുവാകട്ടെ തന്നിൽ നിന്ന് ശക്തി പുറത്തു കടന്നെന്ന് മനസ്സിലാക്കി പെട്ടെന്ന് ജനക്കൂട്ടത്തിന് നേരെ തിരിഞ്ഞു ചോദിച്ചു, ആരാണ് എൻ്റെ വസ്ത്രത്തിൽ സ്പർശിച്ചത്? ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ജനം മുഴുവൻ നിനക്ക് ചുറ്റും തിക്കിക്കൂടുന്നത് കാണുന്നില്ലേ? എന്നിട്ടും ആരാണ് എന്നെ സ്പർശിച്ചതെന്ന് നീ ചോദിക്കുന്നുവോ? ആരാണ് അത് ചെയ്തതെന്നറിയാൻ അവൻ ചുറ്റും നോക്കി. ആ സ്ത്രീയാകട്ടെ തനിക്ക് സംഭവിച്ചതറിഞ്ഞ് ഭയന്ന് വിറച്ച് അവൻ്റെ കാൽക്കൽ വീണ് സത്യം മുഴുവൻ തുറന്നു പറഞ്ഞു. അവൻ അവളോട് പറഞ്ഞു, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. സമാധാനത്തിൽ പോവുക, വ്യാധിയിൽ നിന്ന് നീ സൗഖ്യം പ്രാപിക്കുക. അവൾ അവളുടെ ബുദ്ധി ഉപയോഗിച്ചപ്പോൾ സംഭവിച്ചത്, 12 വർഷം രക്തസ്രാവം കൊണ്ടു നടന്നു. പല വൈദ്യന്മാരുടെ അടുക്കലേക്ക് പോയി നിരവധി ക്ലേശങ്ങൾ സഹിച്ചു. കൈവശമുള്ളതെല്ലാം ചെലവഴിച്ചു. അവളുടെ സ്ഥിതി മെച്ചപ്പെടുകയല്ല, കൂടുതൽ മോശമാവുകയാണ് ചെയ്തത്. അവൾ വിശ്വാസം ഉപയോഗിച്ചപ്പോൾ നടന്നത്, അവളുടെ വിശ്വാസം അവളെ ക്രിയാത്മക ഭാവനയിലേക്ക് തിരിച്ചുവിട്ടു. അവൾ ഒരു നല്ല ഭാവന ഉണ്ടാക്കി. യേശുവിൻ്റെ വസ്ത്രത്തിൽ ഒന്ന് തൊട്ടാൽ മാത്രം മതി, ഞാൻ സുഖം പ്രാപിക്കും. ആ ഭാവന അവൾ തൻ്റെ മനസ്സിൽ കൂടുതൽ ഉജ്ജ്വലിപ്പിച്ചു. ആ ഭാവനയോട് ഈ പ്രപഞ്ചം മുഴുവൻ സഹകരിച്ചു. യേശു അവളുടെ ദേശത്തുകൂടെ കടന്നു പോകുന്നു. അവളുടെ തീവ്രമായ ഭാവന തിരക്കിനിടയിലൂടെ അവളെ ഈശോയുടെ അടുത്തെത്തിച്ചു. വലിയ വിശ്വാസത്തോടെ അവൾ യേശുവിൻ്റെ പിന്നിൽ ചെന്ന് വസ്ത്രത്തിൽ സ്പർശിച്ചു. പിന്നീട് സംഭവിച്ചത്, ഉടൻ തന്നെ അവളുടെ രക്തസ്രാവം നിലച്ചു. യേശു അത് തിരിച്ചറിഞ്ഞു. വിശ്വാസം വഴി അവൾക്ക് ലഭിച്ചത് രക്ഷ സമാധാനം, സൗഖ്യം. രക്തസ്രാവക്കാരി സ്ത്രീ ഉപയോഗിച്ച രീതി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പരീക്ഷിച്ച് നോക്കാം. ബുദ്ധി കൊണ്ട് നമ്മൾ പല ചിന്തകളിലൂടെ കടന്നുപോയി വലിയ ഉത്കണ്ഠയിലെത്തിയിട്ടുണ്ടാകും. അത് ഒരു ഉപകാരവും നമുക്ക് ചെയ്തു തരികയില്ല. ആ സ്ഥാനത്ത് യേശുവിലേക്ക് തിരിഞ്ഞ് നമ്മുടെ മനസ്സിൽ വിശ്വാസത്തോടെ രോഗസൗഖ്യം തരുന്ന യേശുവിനെ മനസ്സിൽ ധ്യാനിച്ച് യേശു എൻ്റെ ശരീരത്തിൽ സ്പർശിക്കുന്നതായി ഭാവനയിൽ കാണുക. ആ ഭാവനയിൽ നിറയുക. പൂർണ്ണമായി വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. എല്ലാം ദൈവഹിതത്തിന് വിട്ടുകൊടുക്കുക.